Audio Jungle.
നമസ്കാരം, Twenty One News for You online ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജെ പി കറുകുറ്റി. തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ വാതക്കാട് കോക്കുന്ന റോട്ടിൽ ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ. രാവിലെ അഞ്ചു മണി മുതൽ അമിതഭാരം കയറ്റിയ ടിപ്പർ ലോറികൾ തലങ്ങും വിലങ്ങും പായുകയാണ്. ഇതുമൂലം കുട്ടികൾക്ക് സ്കൂളിലേക്കും കാൽനട യാത്രക്കാർക്ക് റോട്ടിലേക്കും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് സ്കൂളിലേക്ക് പോയ കുട്ടിയെ ടിപ്പർ ലോറി ഇടിച്ചു വീഴ്ത്തുകയും വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു. കിടങ്ങൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ആൻമരിയ എന്ന കുട്ടിയെയാണ് ടിപ്പർ ലോറി അപകടത്തിൽപ്പെടുത്തിയത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇതേ തുടർന്ന് നാട്ടുകാർ കുട്ടിയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും അതുവഴി വന്ന ടിപ്പർ ലോറികൾ തടഞ്ഞു നിർത്തുകയും ചെയ്തു. കുട്ടിയെ അപകടത്തിൽപ്പെടുത്തിയ ടിപ്പർ ലോറി കണ്ടെത്തണമെന്ന് തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ജെസ്സി ജോയിയും നാട്ടുകാരും പോലീസിനോട് ആവശ്യപ്പെട്ടു.
തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ വാതക്കാട് കോക്കുന്ന് റോഡ്, ഈ റോട്ടിൽ കൂടെ അമിത ഭാരങ്ങൾ കയറ്റി വരുന്ന ടിപ്പർ ലോറികളുടെ വേഗത മൂലം ഇതിലെ കാൽനട യാത്രക്കാർക്കും പള്ളിയിലേക്ക് പോകുന്നവർക്കൊക്കെ ഇതിലെ സഞ്ചരിക്കാനും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ ഇവിടെ ഇവിടെ ഈ റോട്ടിലുള്ള ഒരു പാലം അപകടാവസ്ഥയിലാണ്. ഇതിനെ എതിരെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ഈ വണ്ടി ഉടമകൾക്കൊക്കെ കൊടുക്കുകയും എന്നാൽ അതൊന്നും വകവയ്ക്കാതെ നാട്ട് ഇതിൽ അമിത ഭാരം കയറ്റി വന്ന് ഇന്ന് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇന്ന് സ്കൂളിലേക്ക് പോയ ഒരു കുട്ടിയുടെ മേല് വണ്ടി ടിപ്പർ ലോറി ഇടിക്കുകയും ആ കുട്ടി അപകടാവസ്ഥ അപകടം മൂലം അപകടം പറ്റി നെല്ലഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നാട്ടുകാരും റെസിഡൻസ് അസോസിയേഷൻ എല്ലാവരും ഒന്നിച്ച് വണ്ടികൾ തടുത്ത് ഇതിനെതിരെ പ്രതിഷേധം അറിയിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അപകടാവസ്ഥയിലുള്ള ഒരു കലുങ്കുള്ളതിനാൽ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി ഈ റോട്ടിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചിട്ടുള്ളതാണ്. ഈ തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ നിർത്തിയില്ലെങ്കിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് വാർഡ് മെമ്പർ ജെസ്സി ജോയിയും നാട്ടുകാരും ട്വന്റി വൺ ന്യൂസ് ഫോറിനോട് പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം പുതിയ വാർത്തകളുമായി Twenty One News for You നിങ്ങളോടൊപ്പം.
Audio Jungle.